ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishathilekku സ്വാഗതം. ഇന്ന് ശുക്ര രാശിമാറ്റത്തെ പറ്റി, ആ ശുക്രൻ്റെ രാശിമാറ്റം കൊണ്ട് ഗുണഫലം ലഭിക്കുന്ന നക്ഷത്ര ജാതകരെ പറ്റിയാണ് എടുത്തു പറയുന്നത്. ശുക്രരാശിമാറ്റം സംഭവിക്കുന്നത് നാളത്തെ ദിവസമാണ്. സെപ്റ്റംബർ മാസം 15-ാം തീയതിയാണ് ശുക്രരാശിമാറ്റം. ശുക്രൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറി വരുമ്പോൾ ഒരു 18 നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള യോഗഫലങ്ങൾ അനുഭവത്തിൽ വരും. ശുക്രൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശുക്രൻ പ്രപഞ്ചത്തിൻ്റെ പൂർണ്ണ ശുഭഗ്രഹമാണ്. പ്രത്യേകിച്ചും നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ, ലൗകിക ജീവിതത്തിൽ എല്ലാ സുഖഭോഗങ്ങളും നൽകുന്ന ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ സാധാരണഗതിയിൽ രാശിക്കൊക്കെ നല്ല ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില മാറ്റം, നന്മകൾ സംഭവിക്കും. ഇപ്പോൾ എന്താണ് ശുക്രമാറ്റത്തിന് ഇത്ര പ്രത്യേകതയെന്ന് ചോദിച്ചാൽ, ശുക്രൻ വളരെ പെട്ടെന്ന് നമ്മളുടെ ജീവിതത്തിൽ ഗുണഫലങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിലൊരു നന്മകൾ, ഒരു നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് ഒരുപാട് വർഷത്തിൻ്റെ അല്ലെ കാലത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു നിമിഷം മതിയാകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലൊരു മോശപ്പെട്ട അനുഭവങ്ങൾ ലഭിക്കുന്നതിനും ഒരു നിമിഷം മതിയാകും എന്നുള്ളതാണ് സത്യം. നാളത്തെ ശുക്രരാശി മാറ്റം 18 നക്ഷത്ര ജാതകർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യഫലങ്ങൾ, നന്മകൾ നൽകുന്ന അനുഭവമാണ് പലർക്കും ലഭിക്കുക. നമ്മളിവിടെ പറയുന്നത് ശുക്രൻ്റെ രാശിമാറ്റത്തിൻ്റെ ഒരു പൊതുഫലമാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പോൾ ശുക്രദശ നടക്കുന്നവരുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശുക്രൻ്റെ അപഹാരമാണോ എന്നൊക്കെയൊന്ന് മനസ്സിലാക്കുക. എല്ലാ വീഡിയോയിലും എടുത്തു പറയുന്നത് പോലെ അവരവരുടെ ജനന ജാതകം അത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. നമ്മുടെ ജാതകപ്രകാരം നടക്കുന്ന ദശാകാലങ്ങളും ജാതകത്തിലെ ആ ഗുണഫലങ്ങൾ നൽകുന്ന സ്ഥിതിയും ദോഷഫലങ്ങൾ നൽകുന്ന സ്ഥിതിയും ഒക്കെ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. അതായത് രാശിയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഗുണഫലങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുമ്പോൾ അത് നമ്മുടെ ആ ജനന ജാതകത്തിനെയും കൂടെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അല്ലെങ്കിൽ അതിലൊരു ഏറ്റക്കുറച്ചിലുകൾ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം ഒരു നക്ഷത്രത്തിൽ തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ജനിക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവരവരുടെ ആ ജനന ജാതകം കൂടെ പരിശോധിച്ചാൽ എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ ജീവിതവും മുന്നോട്ടുള്ള ഭാവിയെപ്പറ്റിയുമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുവാൻ സാധിക്കും. ഇനി ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക്, ഏതൊക്കെ രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്കാണ് ശുക്രരാശി മാറ്റം ഗുണഫലങ്ങൾ നൽകുന്നത് എന്ന് നോക്കാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ശുക്രൻ്റെ രാശിമാറ്റം സാമ്പത്തികമായിട്ട് ഉയർച്ച, നേട്ടങ്ങൾ നൽകുന്ന തരത്തിലാണ് അനുഭവത്തിൽ വരുന്നത്.
അപ്രതീക്ഷിതമായിട്ട് ധനം കയ്യിൽ വന്നു ചേരുന്ന ഒരനുഭവം ഉണ്ടാകും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വ്യക്തികളുടെ കൈകളിൽ നിന്ന് നിങ്ങളിലേക്ക് പണം വന്നു ചേരുക. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് ധനകാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. അപ്പോൾ ആ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വിട്ടുമാറുന്ന ഒരു സമയവും നിങ്ങളുടെ കുടുംബത്തിൽ ഒക്കെ ഒരു സമാധാനം, സുഖം, സന്തോഷം, അതുപോലെ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങളുടെ വാക്കിന് തന്നെ ഒരു മതിപ്പും മറ്റു കാര്യങ്ങളും ലഭിക്കുന്ന സമയവും അതുപോലെ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ സന്തോഷം, സുഖം, സമാധാനം ലഭിക്കുക. ദാമ്പത്യപരമായിട്ട് വിവാഹ ജീവിതത്തിൽ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറുന്ന സമയം. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസം, തടസ്സങ്ങളൊക്കെ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം മേടം രാശിക്കാർക്ക് ലഭിക്കുന്ന സമയമാണ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പൂർവികപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളും നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ആ പൂർവിക വഴിയിലുള്ള പൂർവികരുടെ അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം ഒക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്ന സമയവും മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ സന്താനങ്ങളെ കൊണ്ട്, കുട്ടികളെ കൊണ്ട് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ, ഭാഗ്യങ്ങൾ, അവരിൽ നിന്ന് സുഖം, സമാധാനമൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടവും മേടം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളുടെ സന്താനങ്ങൾക്ക്, കുട്ടികൾക്ക് നല്ല ജോലി, വിവാഹം, അതുപോലെ ഉയർ വിദ്യാഭ്യാസം, വിദേശഭാഗ്യം ഒക്കെ വന്നു ചേരുന്ന ഏറ്റവും നല്ല കാലഘട്ടം കൂടിയാണ്. മേടം രാശിക്കാർക്ക് ശുക്രരാശി മാറ്റം അത്രയും നല്ല ഗുണഫലങ്ങൾ നൽകും. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഒരു ദൃഢതയും ഊഷ്മളതയും നൽകുന്ന അനുഭവം വന്നു ചേരും. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രത്യേകിച്ച് ധനപരമായ സാമ്പത്തികപരമായ സ്ഥിതി മെച്ചപ്പെടും ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി. അപ്രതീക്ഷിതമായിട്ടുള്ള ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്ന ഏറ്റവും ഉത്തമമായ കാലഘട്ടം, ഉത്തമമായ സമയമാണെന്ന് നിസ്സംശയം പറയാം. ശുക്രരാശി മാറ്റം മേടം രാശിക്കാരെ സംബന്ധിച്ച് അത്യുത്തമമായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ശുക്രരാശി മാറ്റം ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും ആദിപരാശക്തിയായ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ ശുക്രരാശി മാറ്റം ഒരുപാട് നേട്ടങ്ങൾ, നന്മകൾ നൽകുന്ന തരത്തിലാണ് അനുഭവത്തിൽ വരുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവ് എനർജികളെയും എടുത്തു മാറ്റുന്ന തരത്തിലാണ് ശുക്രരാശി മാറ്റം. നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബാധ്യതകൾ, കടബാധ്യതകൾ, ആ പ്രയാസങ്ങൾ, നമുക്ക് അനുഭവത്തിൽ വരുന്ന അനാവശ്യ ശത്രുതകൾ, എതിർപ്പുകൾ, കേസ് വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണുള്ളത്.
നിങ്ങളെ സംബന്ധിച്ച് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പൂർണ്ണമായിട്ടുള്ള മോചനം, ഒരു മാറ്റം ലഭിച്ച് ആരോഗ്യം നിങ്ങൾക്ക് വീണ്ടും കിട്ടുന്ന സമയം. നിങ്ങളുടെ സാമ്പത്തികപരമായുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. അതുപോലെ അനാവശ്യ എതിർപ്പുകൾ, മറ്റു കാര്യങ്ങൾ ഒക്കെ വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവായിട്ടുള്ള അനുഭവം, ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലത്തിൻ്റെ ആരംഭമാണ്. അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ലഭിക്കുന്ന ഒരു കാലത്തിൻ്റെ അങ്ങനെ ഒരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ലഭിക്കുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ മാതൃസ്ഥാനത്ത് ഉള്ള വ്യക്തികൾ, മാതാവ്, ഇങ്ങനെ ആ രീതിയിലുള്ള ഒരു നല്ല ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മാതാവിൻ്റെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള മാതാവിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ നൽകുന്ന അനുഭവങ്ങളുണ്ടാകും. അതല്ലെങ്കിൽ മാതൃസ്ഥാനത്ത് നമ്മൾ കാണുന്ന വ്യക്തികൾ അവരുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ നന്മകൾ വന്നു ചേരുക. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി മാതാവിൻ്റെ ആരോഗ്യം വീണ്ടും കിട്ടുന്ന സമയം. ഇടവം രാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു ഭൂമിയോഗത്തിനും ഗൃഹയോഗത്തിനുമുള്ള ഒരു സമയവും കൂടിയാണ് ശുക്രരാശി മാറ്റം നൽകുന്നത്. പലരുടെയും ഒരുപാട് കാലത്തെ ആഗ്രഹമായ സ്വന്തമായൊരു വീട് എന്നുള്ള സ്വപ്നത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ ഒന്ന് ഒരു തുടങ്ങി വയ്ക്കുവാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. ശുക്രരാശി മാറ്റം ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ഒരുപാട് നന്മകൾ, നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങളാണ് നൽകുന്നത്. ഈ ഒരു സമയത്തിനെ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. എല്ലാവിധത്തിലുള്ള നന്മകളും സുഖാനുഭവങ്ങളും ഇടവം രാശിക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. അപ്രതീക്ഷിതമായ നന്മകൾ, ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങൾക്കെല്ലാവർക്കും ഈ ശുക്രരാശി മാറ്റം എല്ലാവിധ നന്മകളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം നക്ഷത്ര ജാതകർക്കും ശുക്രരാശി മാറ്റം അത്യുത്തമമാണ്. ഈ ഒരു ശുക്രരാശി മാറ്റം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് മാനസികമായിട്ട് വളരെയധികം ഒരു സന്തോഷം നൽകുന്ന അനുഭവമായിരിക്കും ജീവിതത്തിൽ ലഭിക്കുക. നിങ്ങളുടെ മനസ്സിനെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ് എന്ന് നിസ്സംശയം പറയാം. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് പലരും പലതരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഏത് തരത്തിലുള്ള മനപ്രയാസങ്ങളാണെങ്കിലും അതൊക്കെ നിങ്ങളെ വിട്ടുമാറി നിങ്ങളുടെ മനസ്സൊന്ന് തെളിയുന്ന സമയമാണ്. മനസ്സിന് ഒരു സമാധാനം, സ്വസ്ഥത ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭം.
നിങ്ങളെ സംബന്ധിച്ച് മുന്നോട്ട് ഓരോരുത്തർക്കും നല്ല ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം ലഭിക്കുന്ന കാലമാണ്. നിങ്ങളുടെ ജീവിതത്തിന് അടിത്തറ നൽകുന്ന തരത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുക. എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയവുമാണ്. പ്രത്യേകം എടുത്തു പറയേണ്ടത് കർമ്മസംബന്ധമായിട്ട് ഏറ്റവും നല്ല മാറ്റമാണ് ശുക്രൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നൽകുന്നത് എന്നുള്ളതാണ്. നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജോലിയിലുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറി ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു ജോലി മാറ്റത്തിന് അല്ലെങ്കിൽ ഒരു ഇടം മാറ്റത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഒരു സ്ഥാപനത്തിൽ നിന്നും മറ്റൊരു സ്ഥാപനത്തിലേക്ക് ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായ സമയമാണ്. വളരെ നല്ല രീതിയിൽ കർമ്മസംബന്ധമായ മാറ്റങ്ങൾ ലഭിക്കും. സ്വന്തമായി ബിസിനസ്, തൊഴിലൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടും അതിലുണ്ടായിരുന്ന കഷ്ടനഷ്ടങ്ങളൊക്കെ വിട്ടുമാറി അപ്രതീക്ഷിതമായ ധനലാഭം ലഭിക്കുക, ആ ബിസിനസ് മേഖലയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഏറ്റവും നല്ല കാലഘട്ടം, നല്ല സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന തരത്തിലുള്ള ഒരു നല്ല മാറ്റം, അതായത് ഒരു സ്ഥാനമാറ്റമോ പദവി ഉയർച്ചയോ ഒക്കെ ഈ കാലഘട്ടത്ത് ചിങ്ങം രാശിക്കാരെ തേടി വരും. സമയം നിങ്ങൾക്ക് വളരെ വളരെ അനുകൂലമാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് പോകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദേശ ജോലി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. വിദേശത്ത് ജോലി ചെയ്യുന്ന ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചും ആ കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന സമയമാണ്. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ആ കാലതാമസം, തടസ്സങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും ജീവിതത്തിൽ മുന്നേറുവാനും സാധിക്കുന്ന ഏറ്റവും ഉത്തമമായ കാലഘട്ടമാണ്. മാനസികമായി അത്ര നല്ല സമയമാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്ന്, സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ, വാക്കുതർക്കങ്ങളായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് പരിഹരിച്ച് തീർത്ത് സഹോദരങ്ങളുമായിട്ടൊരു കൂടിച്ചേരലിനുള്ള സമയം, അവരുമായിട്ട് നല്ല രീതിയിൽ ആ ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയവുമാണ്. അതിനുള്ള അവസരങ്ങളും ചിങ്ങം രാശിക്കാർക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. ഈ ഒരു സമയത്തെ ചിങ്ങം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ചിങ്ങം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും ശുക്രരാശി മാറ്റം എല്ലാ നന്മകളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം അത്യുത്തമമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. തുലാം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത പലതരത്തിലുള്ള മംഗളകരമായിട്ടുള്ള നല്ല ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അലച്ചിലുകൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങളൊക്കെ വിട്ടുമാറി ജീവിതത്തിലൊരു സുഖം, സമാധാനമൊക്കെ ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി അനുഭവത്തിൽ വരികയും ചെയ്യും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ തുലാം രാശിയിൽപ്പെട്ട പലർക്കും നമ്മുടെ കൈകളിലേക്ക് വരുന്ന പണം അത് ഒരുപാട് പാഴ്ചിലവുകൾ വന്നു ചേർന്ന അനുഭവം പലർക്കുമുണ്ട്. ഒരു ചെറുതാണെങ്കിലും ഒരു സമ്പാദ്യം ലഭിക്കാത്ത അവസ്ഥ, ഒരു ശുഭകാര്യങ്ങൾക്ക് പറഞ്ഞ് ചിലവഴിക്കുന്ന പണമൊക്കെ പാഴ്ചിലവായിട്ട് നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവം, അതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന പണം ശുഭകരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾക്ക് ചിലവഴിക്കുക, അവരവരുടെ ആവശ്യങ്ങൾ നല്ല രീതിയിൽ നിറവേറ്റാൻ സാധിക്കുക, ചെറുതാണെങ്കിലും ഒരു സമ്പാദ്യമൊക്കെ വന്നു ചേരുന്ന നല്ല കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ട് പല സൗഭാഗ്യങ്ങളും ശുക്രരാശി മാറ്റം നിങ്ങൾക്ക് നൽകും. ശുക്രൻ നിങ്ങളുടെ രാശിയുടെ അധിപനും തുലാം ലഗ്നത്തിൽ ജനിച്ച നിങ്ങൾക്ക് ലഗ്നാധിപതിയുമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്രരാശി മാറ്റം ജീവിതത്തിൽ പല മേഖലകളിലും അതിൻ്റേതായിട്ടുള്ള സ്വാധീനം നിങ്ങളിൽ ചെലുത്തും എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി ലഭിക്കുന്ന ഏറ്റവും നല്ല കാലഘട്ടം, അതുപോലെ തന്നെ സ്വന്തമായ ഭൂമി, ഗൃഹം, വാഹന യോഗങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആശുപത്രിവാസങ്ങൾ, അങ്ങനെ ഉള്ളൊരു ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു പൂർണ്ണ മോചനം ലഭിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ പറ്റുന്ന പൂർണ്ണ ആരോഗ്യം വീണ്ടു കിട്ടുന്ന ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. മറഞ്ഞിരിക്കുന്ന പല നന്മകളും നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത വ്യക്തികളായിരിക്കും നിങ്ങളുടെ പല കാര്യങ്ങൾക്കും സഹായത്തിനായിട്ട് എത്തുന്നതും അവരിൽ നിന്നായിരിക്കും പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരുന്നത്. കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല സ്വപ്നങ്ങളും നിങ്ങൾക്ക് സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സമയത്തിൻ്റെ ആരംഭമാണ്. അതായത് ഒരു നല്ല ജോലി, അതൊരു വിദേശ ജോലിയോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിലൊക്കെ പ്രവേശിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയം. സ്വന്തമായൊരു വീട്, ഭൂമി എന്നുള്ള ആഗ്രഹമൊക്കെ സാക്ഷാത്കരിക്കപ്പെടുന്ന സമയം. അങ്ങനെ പല തരത്തിലുള്ള നന്മകൾ നിങ്ങൾക്ക് വന്നു ചേരും. മറഞ്ഞിരിക്കുന്ന തീർച്ചയായിട്ടും ഉള്ള ആ പലതരത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര ചോതി വിശാഖ നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുന്നത്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു ധനം കൈകളിൽ വന്നു ചേരുന്ന അനുഭവവും ഈ കാലഘട്ടങ്ങളിൽ വന്നു ചേരുകയും ചെയ്യും. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾക്കൊക്കെ ഒരു മാറ്റം വരുന്ന സമയമാണ് തുലാം രാശിക്കാർക്ക് ശുക്രരാശി മാറ്റം നൽകുന്നത്. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ച് പരിശ്രമിച്ചിട്ട് അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ പകുതി വഴിയിൽ മുടങ്ങിപ്പോയി എന്നുള്ളവരാണെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിക്കുവാനും സാധിക്കുന്ന ഏറ്റവും അത്യുത്തമമായ സമയത്തിൻ്റെ ആരംഭമാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും അതിനനുസരിച്ചിട്ടുള്ള ഈശ്വരാനുഗ്രഹവും ആ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ വിജയവും ലഭിക്കുന്ന സമയമാണ്. ഇതിനെ തുലാം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും പരമാവധി പ്രയോജനപ്പെടുത്തുക. സമയം വളരെ അനുകൂലമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ശുക്രരാശി മാറ്റം നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശുക്രരാശി മാറ്റം വളരെ ഗുണപ്രദമായ ഫലങ്ങളാണ് നൽകുന്നത്. ഈ ശുക്രരാശി മാറ്റം നിങ്ങൾക്ക് ഭാഗ്യമാണ് നൽകുന്നത്. ഭാഗ്യമെന്ന് പറയുമ്പോൾ ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ജീവിതത്തിൽ പലതരത്തിലായിരിക്കും ആ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത്. ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വിട്ടുമാറുന്ന ഒരു സമയമാണ്. ഭാഗ്യത്തെ തന്നെയാണ് നമ്മൾ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഒരു നല്ല ജോലിക്കായിട്ട് പ്രയത്നിക്കുന്നവരാണ്, അല്ലെങ്കിൽ നല്ല ജോലിക്കായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നല്ല ഒരു ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കർമ്മ മേഖലയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ആ രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ധനുരാശിയിൽപ്പെട്ടവരെ സംബന്ധിച്ച് വിദേശ ജോലി, വിദേശവാസം അനുഭവത്തിൽ വരിക. ധനുരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഉയർ വിദ്യാഭ്യാസം ലഭിക്കുന്നുള്ള അവസരം, അതുപോലെ വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള ഭാഗ്യം, അതിനുള്ള തടസ്സങ്ങളൊക്കെ വിട്ടുമാറി വിദേശത്ത് വിദ്യാഭ്യാസം നടത്തുവാനുള്ള ഭാഗ്യമൊക്കെ വന്നു ചേരും. അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ഉയർന്ന കോഴ്സുകൾക്കൊക്കെ നിങ്ങൾക്ക് ചേരാൻ പറ്റുന്ന സമയം. അതുപോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള ലോണ് മറ്റു കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അനുകൂലത്തിൽ വരും. അതിനുള്ള തടസ്സങ്ങളൊക്കെ വിട്ടുമാറി നല്ലൊരു ഭാവി നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ ധനുരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അനുഭവത്തിൽ ലഭിക്കും. അതുപോലെ വിദേശവാസം, വിദേശ ജോലി അനുഭവത്തിൽ ലഭിക്കുന്ന സമയം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ധനുരാശിക്കാർക്കും ഈ ഒരു ശുക്രരാശി മാറ്റം ഭാഗ്യാനുഭവങ്ങൾ നൽകും. അതുപോലെ വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സം, കാലതാമസം വിട്ടുമാറി നല്ല അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം ധനുരാശിക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. പലരെയും സംബന്ധിച്ച് നിങ്ങൾക്ക് മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയമാണ്. ഒരു ഗൃഹനിർമ്മാണമൊക്കെ പകുതി വഴിയിൽ നിന്ന് പോയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനുള്ള ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയവുമാണ്. അതുപോലെ പിതാവിൽ നിന്നും അപ്രതീക്ഷിതമായിട്ടുള്ള ഗുണഫലങ്ങൾ, നന്മകൾ ലഭിക്കുക, അല്ലെങ്കിൽ പിതൃസ്ഥാനത്ത് നമ്മൾ കാണുന്ന വ്യക്തികളിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ, നന്മകൾ, ഗുണഫലങ്ങളൊക്കെ ലഭിക്കുക. ആ പൂർവിക വഴിയിൽ നിന്ന് അപ്രതീക്ഷിതമായ നന്മകൾ, ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ധനുരാശിക്കാർക്ക് ലഭിക്കുന്ന സമയവും കൂടിയാണ്. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ശുക്ര രാശിമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ആ സാമ്പത്തികപരമായിട്ടുള്ള ഒരു നല്ല മാറ്റം കൂടെ നൽകുന്നതാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തികപരമായിട്ട് ധനം സംബന്ധിച്ചിട്ടുള്ള ആകുലതകൾ, ആശങ്കകൾ വിട്ടുമാറുന്ന സമയമാണ്. എത്ര വലിയൊരു സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്ന ധനുരാശിയിൽപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകുവാനുള്ള ഒരു വഴി, ഒരവസരം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആ പരിശ്രമം പൂർണ്ണ വിജയത്തിലെത്തുകയും നല്ല നല്ല വഴികൾ, അവസരങ്ങൾ തുറന്നു കിട്ടുകയും നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ നിങ്ങൾക്ക് ഓരോ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരികയും ചെയ്യും. ലൗകിക ജീവിതത്തിലെ പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി വിട്ടുമാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ മനസ്സ് ഒന്ന് തെളിയുക, മനസ്സിലെ ആശങ്കകൾ ആകുലതകൾ വിട്ടുമാറുക, നല്ല രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുക. ഇങ്ങനെയുള്ള ഒരുപാട് നന്മകൾ ഈ ശുക്രരാശി മാറ്റം ധനുരാശിക്കാർക്ക് നൽകും. ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തൂ. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ധനുരാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും ശുക്രരാശി മാറ്റം എല്ലാ നന്മകളും നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കുംഭം രാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ശുക്രരാശി മാറ്റം വളരെ വളരെ ഉത്തമമാണ്. ഈ ഒരു ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായ പാദശനിയിൽ കൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ കുംഭം രാശിയിൽപ്പെട്ടവർ. കഴിഞ്ഞ കുറേ കാലങ്ങളായി ജീവിതത്തിൽ സുഖം എന്നുള്ള ഒരു കാര്യം പലരും അനുഭവിച്ചേ ഉണ്ടാകില്ല. മാനസികമായും ശാരീരികമായിട്ടും അത്രമേൽ ബുദ്ധിമുട്ടാണ് പല വ്യക്തികളും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ച് അവർ അനുഭവിക്കുന്ന വിഷമങ്ങളോ പ്രശ്നങ്ങളോ നമുക്ക് ഒരു വീഡിയോയിലൊന്നും പറഞ്ഞു തീർക്കാൻ സാധിക്കില്ല. അത്രമേൽ പലതരത്തിലുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബാധ്യതകൾ, പ്രശ്നങ്ങൾ പലരെയും സംബന്ധിച്ച് ഒരു ജപ്തിയുടെ വക്കിൽ വരെ എത്തി നിൽക്കുന്ന അനുഭവമുണ്ട്. വളരെ നല്ല രീതിയിൽ ജീവിച്ചിട്ട് ആ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വന്ന് വളരെ ഉയർന്ന നിലയിൽ നിന്ന് താഴേക്ക് പതിച്ച അവസ്ഥ, അത്രമേൽ സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകൾ, ബുദ്ധിമുട്ടുകൾ, ആശുപത്രിവാസങ്ങൾ, രോഗദുരിതങ്ങൾ, ഏറെ വിശ്വസിച്ചവരിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള തിക്താനുഭവങ്ങൾ, വഞ്ചന, ചതി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അകപ്പെടുക, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ഇറങ്ങി തിരിച്ച് ബാധ്യത അനുഭവത്തിൽ വന്ന ഒരു ബാധ്യതയിൽ പെട്ടുപോയ അല്ലെങ്കിൽ കടക്കെണിയിൽ പെട്ടുപോയ വ്യക്തികളും ധാരാളമാണ്. സ്വന്തം ബന്ധങ്ങളെ വരെ സഹായിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച്. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് കുംഭം രാശിയിൽപ്പെട്ട പലരും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും കാലം അനുഭവിച്ചു വന്ന ആ മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികപരമായിട്ടുമൊക്കെ അനുഭവിച്ചു വന്ന പല പ്രശ്നങ്ങൾക്കും ഒരു മാറ്റം ഈ ശുക്രരാശി മാറ്റത്തോടു കൂടി നൽകും. നിങ്ങളുടെ ജീവിതത്തിലും ഒരു നല്ല വഴി തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. മാനസികമായിട്ട് നിങ്ങൾക്കൊരു സമാധാനം ലഭിക്കും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുകയും ചെയ്യുന്ന സമയം. പ്രത്യേകിച്ചും ഈ ശുക്രരാശി മാറ്റം നിങ്ങൾക്കൊരു വരുമാന സ്രോതസ്സ് നിങ്ങളുടെ മുൻപിൽ നൽകുന്ന സമയമാണ്. ഒരു ജോലിയില്ലാതിരിക്കുന്ന ഒരു കുംഭം രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ഈ ശുക്രരാശി മാറ്റത്തോടുകൂടി നിങ്ങളുടെ ആ യോഗ്യതയ്ക്കനുസരിച്ച് കഴിവുകൾക്കനുസരിച്ച് നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം, അതുമൂലമൊരു സ്ഥിരമായിട്ടുള്ള വരുമാനം ലഭിക്കുക, അങ്ങനെ സാമ്പത്തികപരമായ പ്രതിസന്ധികളിൽ നിന്നൊരു മോചനം ലഭിക്കുന്ന സമയം.
ബിസിനസ്സൊക്കെ ചെയ്യുന്ന ബിസിനസ്സൊക്കെ ചെയ്യുന്ന കുംഭം രാശിക്കാരെ സംബന്ധിച്ചും വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. നല്ല മാറ്റം കർമ്മമേഖലയിലുണ്ടാകും. ഒരു വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന കുംഭം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിദേശ ജോലി ലഭിക്കും. വിദേശത്ത് ജോലി ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാർക്കും സമയം വളരെ വളരെ അനുകൂലമാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കർമ്മം സംബന്ധിച്ചിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും വിട്ടുമാറുന്ന സമയം. നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലോ നിങ്ങളുടെ ബിസിനസ്സിലോ ഒക്കെ നിങ്ങൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ആ കർമ്മ മേഖല വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും നിങ്ങൾ ചെയ്യുന്ന ജോലി കർമ്മം എന്താണോ അതിൽ നിന്ന് പൂർണ്ണ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും ധാരാളം ധനവരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികൾക്ക് കുംഭം രാശിക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ല മാറ്റം ലഭിക്കുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനപരമായിട്ടുള്ള ഒരു ഉയർച്ച, നന്മകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കും. കുംഭം രാശിയിൽപ്പെട്ട ഓരോ സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ചും പറയുമ്പോൾ വിവാഹത്തിൻ്റെ കാര്യങ്ങളിലുണ്ടായിരുന്ന കാലതാമസം വിട്ടുമാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നല്ലൊരു വിവാഹം, നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു ജീവിത പങ്കാളി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സമയമാണ്. ഒരു പുനർവിവാഹത്തിനൊക്കെ ആഗ്രഹിക്കുന്ന കുംഭം രാശിക്കാർക്കും സമയം വളരെ അനുകൂലമാണ്. നല്ലൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടോ മറ്റു കാര്യങ്ങളായിട്ടോ ഒക്കെ ഭാര്യാഭർത്താക്കന്മാർ രണ്ടിടങ്ങളിലായി കഴിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഒന്നിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുവാനുള്ള ഒരവസരം ലഭിക്കുന്ന സമയവുമാണ്. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ഒരു സമയത്ത് വിട്ടുമാറി നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ പരസ്പരം അന്യോന്യം, ഒരു സ്നേഹം, പരസ്പരം മനസ്സിലാക്കലൊക്കെ വന്നു ചേരുകയും ആ ദാമ്പത്യ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. ഈ ഒരു സമയം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ശുക്രരാശി മാറ്റം അത്രമേൽ ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കുംഭം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ശുക്രരാശി മാറ്റം ഒരുപാട് നന്മകൾ നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.